ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ആദർശിനോട് സത്യങ്ങളെല്ലാം പറയാണ്. തനിക്ക് ലിവർ തന്ന പെൺകുട്ടി നയനയാണെന്നുള്ള സത്യം ആദർശിനോട് തുറന്നു പറയുമ്പോൾ ആദർശ് വളരെ സന്തോഷവാനാവാണ് കേട്ടോ. കാരണം തൻ്റെ അമ്മ അംഗീകരിച്ചല്ലോ തൻ്റെ നയനയെ എന്ന ആ ഒരു സന്തോഷം. പക്ഷേ ഈ സത്യം നീ ആർക്കും മുന്നിൽ ഇപ്പോൾ വെളിപ്പെടുത്തരുത്. ഇപ്പോൾ നീ ചെയ്യേണ്ടത് നയനയുടെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് പണം ഞാൻ നിനക്ക് തരാം, അത് നീ അവർക്ക് കൊണ്ടുകൊടുക്കണമെന്ന് പറയാം കേട്ടോ. ആ സമയമായിരിക്കും അനാമിക യാദൃശികമായി ആ വഴി പോകുന്നത്. അങ്ങനെ ഇവരുടെ പണത്തിനെ കുറിച്ചുള്ള സംസാരം കേൾക്കുമ്പോൾ അനാമിക അവിടെ ഒന്ന് നിന്ന് പോവാണ്. പിന്നീട് ഒളിഞ്ഞു നിന്ന് കേൾക്കണം കേട്ടോ. ഇതേ സമയം ദേവയാനി പറയുന്നത്, ഇത് നീ നയനയുടെ അച്ഛനും അമ്മക്കും ഈ പണം കൊണ്ടു കൊടുക്കുക, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറട്ടെ, എത്രയെന്ന് വെച്ചിട്ടാണ് ഇനി അവരെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ശരിയല്ല. പിന്നെ ഗോവിന്ദൻ ഇപ്പോൾ സുഖമില്ലാത്തൊരു സമയമാണ്, അതുകൊണ്ട് നീ അത് കൊണ്ടു കൊടുക്കുകയെന്ന് പറയാം കേട്ടോ. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, തൻ്റെ അമ്മയുടെ കൈകളിൽ നിന്ന് വാങ്ങിയിട്ട് അമ്മയുടെ ഈ റൂമിൽ തന്നെ ഇരിക്കട്ടെ, ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് എന്നതിന് ശേഷം ഞാൻ എടുത്ത് കൊണ്ടുപോയിക്കോളാം എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ആദർശ് അങ്ങ് പോകുന്നു. ഇതേ സമയം ദേവയാനി കിച്ചണിലോട്ട് പോവാണ്. ഇതേ സമയം അനാമിക പിന്നെ ഒന്നും നോക്കില്ല. ഈ സമയമാണ് തനിക്ക് പറ്റിയ ഒരു സമയം. ഈ പണം താൻ തൻ്റെ കൈക്കലാക്കാം. ആ പെട്ടിയിൽ എത്രയാണ് പണമുള്ളതെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കണക്ക് അറ്റ സ്വത്തുക്കൾ അവർ കൊടുക്കുകയും ചെയ്യും. ദേവയാനിയുടെ സ്വഭാവം തനിക്ക് നന്നായി അറിയാലോ. ഇവിടെ വന്നപ്പോൾ തനിക്ക് തന്നത് അറിഞ്ഞതാണല്ലോ. അതുകൊണ്ട് തന്നെ അനാമിക ആ ഒരു പണം ആ പണപ്പെട്ടി അവിടെ നിന്ന് എടുക്കുക കേട്ടോ. അങ്ങനെ അനാമിക ദേവയാനിയുടെ റൂമിൽ നിന്ന് പണവുമായി പോകുന്നത് അവിടെ അഭി കാണുക കേട്ടോ. അഭി ആണെങ്കിലോ ഇത് കാണുമ്പോൾ ഒളിഞ്ഞു നിന്ന് നോക്കുക കേട്ടോ. പിന്നീട് അനാമിക അനാമികയുടെ റൂമിനടിയിൽ ഒരു അലമാറടക്ക് സൈഡിലായിട്ട് കൊണ്ടുവെക്കണം കേട്ടോ. എന്നിട്ട് അനാമിക തൻ്റെ അമ്മക്ക് വിളിക്കാണ്, അമ്മേ എനിക്ക് കുറച്ച് പണം നെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ട ഉടനെ എത്രയുണ്ടാവും അതൊന്നും എനിക്കറിയില്ല, ആ പെട്ടി നിറച്ച് പണമാണ്. ഇവിടെ ആദർശേട്ടനോട് വല്യമ്മ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. കുറച്ച് പണം നയനയുടെ അച്ഛനമ്മമാർക്ക് കൊണ്ടുകൊടുക്കാൻ, അത് ഞാൻ അങ്ങ് കൈക്കലാക്കിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വേണു, നീയാണ് മിടുക്കത്തി, നീ എൻ്റെ മോൾ തന്നെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അനാമിക പറയണേ, അച്ഛാ ഈ പണം പെട്ടെന്ന് എൻ്റെ കൈകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകണം, എന്നാൽ മറ്റുള്ളവർക്ക് സംശയം തോന്നാത്ത വിധത്തിലാവണം എന്ന് പറഞ്ഞ ഉടനെ തന്നെ രേവതി പറയണേ, മോളെ ഞാൻ തന്നെ വരാം, ഇത് നിന്റെ കൈകളിൽ ഇനി സൂക്ഷിക്കുന്നത് അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് വരാമെന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അനാമിക പിന്നീട് താഴത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അബിയാണെങ്കിൽ ഇത് കാണാണ്, തനിക്ക് പറ്റിയ ഒരു അവസരമാണ്. അനന്തപുരിയിൽ നിന്ന് തനിക്ക് എന്തായാലും സ്വത്തും മുതലൊന്നും കിട്ടാൻ പോകുന്നില്ല. തൻ്റെ അമ്മയെയും ഈ പറയുന്ന എന്നെയും എപ്പോഴും ആട്ടുനിപ്പാണ് പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പണം പെട്ടി താൻ കൈക്കലാക്കുക, അനാമികയാണല്ലോ മോഷ്ടിച്ചിരിക്കുന്നത്, അപ്പൊ എന്നെ ആരും ചോദ്യം ചെയ്യില്ല എന്ന ആ ധൈര്യത്തോടു കൂടി അഭി എന്ത് ചെയ്യുന്നു, ആ പണപ്പെട്ടിയുമായി തൻ്റെ അമ്മയുടെ റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെലച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതെന്ന് ചോദിക്കുമ്പോൾ, അമ്മേ ഇത് അനാമിക നമ്മുടെ വല്യമ്മയുടെ റൂമിൽ നിന്ന് കുറച്ച് പണം മോഷ്ടിക്കുന്നത് കണ്ടതാണ്, അത് കണ്ട് ഞാനത് മോഷ്ടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. നീ ആടാ എൻ്റെ മകൻ, ഇപ്പോഴെങ്കിലും നിനക്ക് ബുദ്ധിയും തൻ്റേടം വന്നല്ലോ, അല്ല നീ അത് തുറന്നു നോക്കിയെന്ന് പറയുമ്പോൾ ആ പണ ആ പെട്ടിയിൽ പണത്തിൻ്റെ കെട്ടുകൾ ഇങ്ങനെ അട്ടി അട്ടി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. ഇത് കണ്ട ഉടനെ തന്നെ ചലച്ച് പറയണ, അയ്യോ ഇത്രയും പണം ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എന്തായാലും നീ ഇത് പെട്ടെന്ന് റൂമിൽ എവിടെയെങ്കിലും ഒളിപ്പിക്കുക. അത് പറ്റില്ല അമ്മ, എൻ്റെ റൂമിൽ കൊണ്ടുവച്ച നവ്യ അവിടെ നിരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ ഇത് അമ്മയുടെ റൂമിൽ വെക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, നമ്മുടെ ഗോഡൗണിൽ കൊണ്ടുവെക്കുക, അവിടെ ആവുമ്പോൾ ആരും പരിശോധിക്കില്ല എന്ന് പറയട്ടോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ നേർക്ക് എല്ലാവരും വിരൽ ചൂണ്ടും. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം അടങ്ങിയതിന് ശേഷം ബാങ്കിലിടാമെന്ന തീരുമാനം ജലജ എടുക്കുകയാണ് കേട്ടോ. പിന്നീട് അനാമിക അനാമികയുടെ അമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ രേവതി വരികയാണ്. അങ്ങനെ പതിവില്ലാത്ത ആ വരവ് കാണുമ്പോൾ തന്നെ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേവയാനി ഏകദേശമൊക്കെ അനാമികയെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു. അങ്ങനെ രേവതിയെ കണ്ട ഉടൻ തന്നെ തെറ്റില്ലാത്ത രീതിയിൽ തന്നെ അനാമികയ്ക്ക് സംശയമൊന്നും തോന്നണ്ട എന്ന് കരുതി തന്നെ ദേവയാനി സ്വീകരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയുടെ ദേവയാനി പറയണം, മോളെ നീ നിൻ്റെ അമ്മയുമായി അകത്തോട്ട് പോയി സംസാരിച്ചോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പക്ഷേ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് ഇവർക്കറിയില്ല. അങ്ങനെ അനാമിക തൻ്റെ അമ്മയോട് പറയാണ്, അമ്മ കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്, എന്തായാലും ആ പെട്ടി നിറച്ച് പണമാണ്, പക്ഷെ അമ്മ ഇതെങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും? അതൊക്കെ മോളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അച്ഛൻ പുറത്ത് നിൽക്കുന്നുണ്ട്, ഇവിടെ എങ്ങനെയെങ്കിലും കണ്ണ് വെട്ടിച്ച് ഈ പെട്ടി അങ്ങ് കടത്തിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു, അതിന് നീ ഒരു വഴി തുറന്നു തന്നാൽ മതി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് എങ്ങനെ എനിക്ക് എടുക്കാൻ കഴിഞ്ഞു? അമ്മേ, ഇതാണ് ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് പറയുന്നത്. ഈ വീട്ടിൽ ഇപ്പോൾ പഴയതുപോലെ എന്നോട് ആർക്കും തന്നെ സ്നേഹമില്ല, അതുകൊണ്ട് തന്നെ ഈശ്വരൻ നമുക്ക് ഒരു മാർഗം തുറന്നു തന്നതാണ്. എന്തായാലും അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്തായാലും ഇനിയിപ്പോൾ ആ പണം പെട്ടെന്ന് ഇന്ന് തന്നെ അമ്മ കൊണ്ടുപോവുകയാണെങ്കിൽ ആരും ഇവിടെ സംശയിക്കില്ല എന്ന് പറയട്ടോ. എന്നാൽ അത് കേൾക്കുന്ന ദേവയാനിക്ക് പിന്നീട് കലയടങ്ങില്ല. അങ്ങനെ ദേവയാനി അനാമികയുടെ നേർക്കങ്ങ് ചെല്ലാട്, എന്താടി നീ പറഞ്ഞത്, എൻ്റെ റൂമിലെടുക്കുന്ന പണം നീ എടുത്തെന്നോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ രേവതി പറയണേ, ദേ നിങ്ങൾ വെറുതെ വായിൽ തോന്നിയതൊന്നും എൻ്റെ മകളെ കുറിച്ച് പറയരുത് കേട്ടോ. ദേവയാനിയേട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? അമ്മയും മകളും ഇപ്പം എന്താ പണത്തെക്കുറിച്ച് പറഞ്ഞത്? അത് പിന്നെ വേണുവേട്ടൻ ഒരു പണത്തിനെ കുറിച്ച് ഒരു ഒരു റിയൽ എസ്റ്റേറ്റിൽ ഇപ്പോൾ കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ച കള്ളം എൻ്റെ മുഖത്ത് നോക്കി പറയുന്നു, കള്ളം പറഞ്ഞതും പോരാ പിന്നെയും നിങ്ങൾ വാദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് തൻ്റെ റൂമിലോട്ട് പോയി തൻ്റെ പണപ്പെട്ടി നോക്കാനായിട്ട്. അപ്പോൾ അവിടെ ആ പണപ്പെട്ടി കാണില്ല. ഇതേ സമയം ദേവയാനി കലി തുള്ളി വന്ന് അനാമികയുടെ ചികിട്ടത്തടിക്കണം കേട്ടോ. കള്ളം പറയുന്നോ, ഞാൻ അവിടെ വെച്ച പണം എവിടെയിടി എന്ന് ചോദിക്കുമ്പോൾ അവിടെ അനാമിക പറയണേ, അയ്യോ എൻ്റെ കൈകളിലില്ല എന്ന് പറയണ പറയണം കേട്ടോ. ഇതേ സമയം അനാമിക തൻ്റെ അമ്മയുടെ കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് അത് എടുത്ത് പോവാൻ നോക്കി എന്നുള്ള ആ ഭാവത്തിൽ കണ്ണിട്ട് കാണിക്കുകയാണ്. എന്നാൽ ഈ സമയം രേവതി ആരും അറിയാതെ അവിടെ ഒരു ബഹളം ഉണ്ടാവുന്ന സമയത്ത് രേവതി അനാമികയുടെ റൂമിൽ ചെന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം അവിടെ ആ പണമൊന്നുമില്ല, ഈ പറഞ്ഞ സ്ഥലത്ത് ആ പണം കാണുന്നില്ല. രേവതി ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം രേവതി താഴോട്ട് വരികയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ജലജയും അഭിയും ഇങ്ങനെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് യാദൃശികമായി നവ്യയുടെ കണ്ണിൽ പെടുകയാണ്. ആ പണം ഇവർ മോഷ്ടിച്ചെങ്കിൽ തീർച്ചയായും ഇവർ തിരികെ വരില്ല എന്ന് അന അനാമികയുടെ അമ്മയുടെ ആ വരവ് കാണുമ്പോൾ ഇവിടെ നവ്യക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അനാമിക തൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുക, അമ്മയെ പണം എടുത്തില്ലേ കൊണ്ടുപോയെന്ന് ചോദിക്കുമ്പോൾ, എടി നീ പറഞ്ഞ പണം അവിടെ കാണുന്നില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും ദേവയാനി അവിടെ ഇങ്ങനെ ചാടി കളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടോട്ട് ജാനകി കയറി വരുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഏട്ടത്തി ഇനി എൻ്റെ മരുമകളെ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഇവിടെ അനിമോൻ എന്നെ അവനെ വഴക്ക് പറഞ്ഞിട്ടാണ് ഏട്ടത്തിയും ഞാനും ആകെ ഇവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുള്ളത്. അത് കേട്ട ഉടൻ തന്നെ ദേവയാനി പറയണേ, നീ നിന്റെ മരുമകളെ സപ്പോർട്ട് ചെയ്യായിരിക്കും. ഇന്നലെ വരെ ഞാനും അത് തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇവൾ ഇവളുടെ അമ്മയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എൻ്റെ റൂമിൽ വെച്ചിരിക്കുന്ന പണം ഇവളുടെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കാനാണ്. അത് കേൾക്കുന്ന ജാനകി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ ഞെട്ടി നിൽക്കുമ്പോൾ അനാമിക പറയണേ, വല്യമ്മ ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ റൂം നിങ്ങൾ പരിശോധിച്ചോളൂ, എൻ്റെ അമ്മയുടെ കൈകൾ കാലിയാണ്, അമ്മയെ ചെക്ക് ചെയ്തോളൂ, അമ്മ വന്ന വണ്ടി നോക്കിക്കോളൂ, ഞങ്ങൾ ആ പണം എടുത്തിട്ടില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ തൻ്റെ കയ്യിൽ നിന്ന് ആ പണം പോവുകയും ചെയ്തു. എന്നാൽ താനിവിടെ കള്ളിയാവുകയും ചെയ്തപ്പോൾ അവിടെ താൻ എന്താ പറയേണ്ടതെന്നറിയാതെ അനാമിക ആകെ തപ്പി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി പറയും, പിന്നെ എൻ്റെ റൂമിലുള്ള പണം എങ്ങോട്ടേക്ക് പോയി, നിങ്ങളത് മോഷ്ടിച്ചു എന്ന് പറയുന്നത് ഞാൻ എൻ്റെ രണ്ട് ചെവികൾ കൊണ്ട് കേട്ടതാണ്, പിന്നെ നീ കള്ളം പറയുന്നടി എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കുമ്പോൾ രേവതി പറയണേ, ദേ എൻ്റെ മകളെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഇവിടെ വേറെ ഉള്ളവരുണ്ടല്ലോ കള്ളികളായിട്ട്, അവരെടുത്തിട്ടുണ്ടാവും. അപ്പം നവ്യയാണ് അവിടെ ഉള്ളത്. അത് കേൾക്കുന്ന നവ്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. അതെ, നിങ്ങൾ പണ്ട് ഒരു കമ്മൽ മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സ്വർണം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ കമ്മൽ കൊടുത്തന്നപ്പോൾ അതിനെ നിങ്ങൾ ഒരുപാട് ഞങ്ങളെ കുറ്റക്കാരാക്കാൻ ശ്രമിച്ചതാ. പക്ഷേ നിങ്ങൾ കണ്ണിൽ കണ്ടത് മാത്രം പറയുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ തെളിവ് സഹിതം കുറ്റപ്പെടുത്തുക, അല്ലാതെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ നോക്കി നിൽക്കാൻ കഴിയില്ലെന്ന് പറയണ്ട. ആ സമയം അബിയുടെയും ജലജയുടെയും മുഖം മാറി മറിയുന്നുണ്ട്. കാരണം നവ്യയെ വഴക്ക് പറയണ, നവ്യയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അവർക്ക് സന്തോഷമാവാണ് കേട്ടോ. അത് കേട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ഉടൻ തന്നെ പറയണേ, എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി ഉണ്ടായ സത്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇവള് ഇവളുടെ അമ്മക്ക് വിളിച്ച് അമ്മയോട് കാര്യങ്ങൾ പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്, എൻ്റെ റൂമിൽ നിന്ന് ഇവൾ പണം മോഷ്ടിച്ചിരിക്കുന്നു എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന മുത്തശ്ശൻ പറയണേ, ശരി, ഇനി ഈ അനന്തപുരിയിൽ ഇങ്ങനെ കട്ടും തിമിർന്നുമുള്ള ഈ മോഷണ പരിപാടി ഇന്നത്തോടു കൂടി നിർത്തണം. അനന്തപുരി ഇപ്പോൾ ഒരു കൊലയും ക്രിമിനലും ഒക്കെ ആയി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ പോലീസ് വരട്ടെ, പോലീസ് വരുന്നതിന് ശേഷം മതി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയട്ടോ. ഇതേ സമയം ദേവയാനി പറയണ, ശരിയാണ്, ഇവിടെ പോലീസ് വരണം, പോലീസ് വരണ്ട, വേ പോലീസ് വന്ന് വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്താൽ തന്നെ കള്ളന്മാരും ക്രിമിനലുകളൊക്കെ ഇനി പുറത്തോട്ട് വരികയുള്ളൂ. കുത്തലും കൊലപാതകവും വിഷം കൊടുക്കലും ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ പരിപാടി. അതുകൊണ്ട് പോലീസ് വരട്ടെ എന്ന് തീരുമാനമെടുക്കണം കേട്ടോ. ഇതേ സമയം അനാമികയും പറയുന്നത് ശരിയാണ്, പോലീസ് വരണം, എങ്കിലാണ് കള്ളൻ ആരാണെന്ന് മനസ്സിലാവുള്ളൂ എന്ന ആ ഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയണേ, ഏട്ടത്തി ഇവിടെ ഒരു പോലീസൊന്നും വേണ്ട, കട്ടവരാരാണെങ്കിലും എൻ്റെ മരുമകൾ കട്ടു എന്ന് ഏട്ടത്തി കേട്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇവള് തന്നെ ആ പണം തന്നിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതേ സമയം അനാമിക ആകെ പെട്ടുപോവാണ്. എന്നാൽ ഈ സമയം നവ്യ അങ്ങോട്ടേക്ക് അബിയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. മര്യാദക്ക് ആ പണം അനാമികയുടെ റൂമിൽ കൊണ്ടുപോവാൻ കൊണ്ട് വെക്കാൻ നോക്കിക്കോ, ഇവിടെ പോലീസ് വന്നാൽ നിന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത് കാണാൻ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ ആ പണം അവിടെ കൊണ്ടുവച്ചില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പല വീഡിയോകളും എൻ്റെ അടുത്തുണ്ട്. അനാമിക ആ പണം മോഷ്ടിച്ചു എന്നുള്ളത് സത്യം തന്നെ, പക്ഷെ അത് പിന്നീട് അവിടെ നിന്ന് മോഷ്ടിച്ചത് നീയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് ജലജ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പൊ ജലജയോടും ഈ ഒരു മുൻകൂർ നവ്യ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവിടെ അനാമികയുടെ റൂമിൽ ആ പണം ആരും കാണാതെ കൊണ്ടുവെക്കണം കേട്ടോ. അങ്ങനെ അനാമിക തിരികെ റൂമിലോട്ട് ചെല്ലുമ്പോൾ ആ പെട്ടി അവിടെ ഇരിക്കുന്നത് കാണാണ്. ഇത് കാണുന്ന രേവതിയും അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ അമ്മയല്ലേ പറഞ്ഞത് ഇവിടെ പണമില്ലാന്ന്, ഇപ്പം ഇതാ ഇവിടെ ഈ പെട്ടിയിരിക്കുന്നത്, ഇവിടെ ആണെങ്കിൽ എല്ലാവരും ഇനിയിപ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അത് കേട്ട് ജാനകി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ജാനകിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അവിടെ ഫ്രൂട്ട്സിൽ വെച്ചിരിക്കുന്ന ആ കത്തിയെടുത്ത് നിന്റെ കഴുത്തിലോട്ട് അങ്ങ് കുത്തുകയാണ് വേണ്ടത്. നീ കാരണം എൻ്റെ മകനോ മനസ്സമാധാനം എന്തെന്ന് കിട്ടിയിട്ടില്ല. നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അവൻ്റെ മുഖത്ത് പുഞ്ചിരി എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നീയും നിന്റെ അമ്മയും ഈ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി എന്തിന് ഏട്ടത്തിയുടെ റൂമിൽ കയറി നിങ്ങൾ ആ പണം മോഷ്ടിച്ചത്, എന്നിട്ട് മോഷ്ടിച്ചില്ല എന്ന കള്ളം എന്തിനാണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയ ഒരു വഴക്കുണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ ജാനകിക്ക് ദേഷ്യം പിടിച്ച് കരണത്തടിക്കാണ് അനാമികയുടെ. മര്യാദക്ക് ഏട്ടത്തിയോട് മാപ്പ് പറയാൻ നോക്കിക്കോ, അല്ലെങ്കിൽ അച്ഛൻ ഇവിടെ പോലീസിനെ കൊണ്ടുവന്നാൽ എൻ്റെ മകൻ്റെ ഭാര്യയെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തപുരിക്കും അതുപോലെ തന്നെ എൻ്റെ മകനുമാണ് അതിൻ്റെ കുറച്ചിലെന്ന് പറഞ്ഞിട്ട് ജാനകി കരണത്തടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല നല്ല എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.